ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ കഴുത്തിൻ്റെ കറുപ്പ് ഒരു ദിവസം കൊണ്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തടിയൊക്കെ ഉള്ളത് കൊണ്ട് ഇതാ കഴുത്തിന് കുറച്ച് കറുപ്പുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറേയൊക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമുക്കൊന്ന് നോക്കി നോക്കാം. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ തടിയുള്ളവർക്ക് കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. തടിക്കുന്നതിനനുസരിച്ച് കഴുത്തിൻ്റെ ഈ ഒരു കറുപ്പ് കൂടും, കുറയുമ്പോൾ അതനുസരിച്ച് കുറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അതേപോലെ എങ്ങനെയാണ് അതൊന്ന് മാറ്റിയെടുക്കാൻ നോക്കാം. അതേപോലെ നമ്മൾ ഈ കൈയിൻ്റെ മുട്ടിൻ്റെ ഭാഗമില്ലേ, അതേപോലെ കാൽമുട്ട്, അതൊക്കെ ഈ ഒരു സംഭവം തേച്ചിട്ട് നമുക്ക് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിതാ ഇട്ട് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ പൊടിയുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു അര സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കല്ലുപ്പ് എടുത്താൽ മതി. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് അതെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഹാഫ് ലെമൺ വേണം കേട്ടോ. അത് നമുക്കിതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇതിൻ്റെ നീര് നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഉപ്പിലേക്ക് ആയിട്ട് കിട്ടണം. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അധികം ലൂസായി പോകരുതേ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. അപ്പം ഞാനിപ്പോൾ പൊടിയുപ്പാണ് കേട്ടോ എടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളിത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നെക്കിൽ നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സമയം തന്നെ ഇത് സ്ക്രബ് ചെയ്യണം. ഇത് കഴുത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കൈമുട്ടിൽ, കാലിൻ്റെ മുട്ടിൽ, കറുപ്പുള്ള ഭാഗത്തില്ലേ അവിടെയൊക്കെ ഇത് ഇട്ട് കൊടുക്കുക. ഈ നാരങ്ങേൻ്റെ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ നല്ലൊരു എന്താ പറയുക ഒരു ബ്ലീച്ചിങ് ആണ് കേട്ടോ ഇത് ഇതിൽ തരുന്നത്, ഈ ഉപ്പും ഇതും കൂടി. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ബാക്കിലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. പിന്നെ കഴുത്തിൻ്റെ പിൻഭാഗത്തും ചെയ്യാം കേട്ടോ. കുറച്ച് സമയം തന്നെ ഇത് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കണേ.
അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ ഇത് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് ഇതേപോലെ പിടിപ്പിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കഴുകി കളയാം. അപ്പോൾ എന്നിട്ട് നോക്കാം. അത് നന്നായിട്ട് തന്നെ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകാം. ഇത് നല്ല ഒരു ഇത് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഫസ്റ്റ് ദിവസം തന്നെ നല്ലൊരു ഇതുണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഉപ്പായതുകൊണ്ട് തന്നെ കുളിക്കാൻ പോകുന്ന സമയത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനൊന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അങ്ങനെ എന്താ നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നല്ലൊരു മാറ്റമുണ്ട് കണ്ടോ, നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.